എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓഗസ്റ്റ് ഒൻപതാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് പറയുന്നത്. തദ്ദേശ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട സേവനങ്ങൾക്ക് അക്ഷയ കേന്ദ്രം ഈടാക്കുന്ന സേവന തുക ഏകീകരിച്ചു. അക്ഷയ വഴിയുള്ള കെ സ്മാർട്ട് സേവനങ്ങൾക്ക് ഫീസ് നിശ്ചയിക്കാത്തതിനാൽ പലയിടത്തും വ്യത്യസ്ത തുകയാണ് ഈടാക്കിയിരുന്നത്. ഇങ്ങനെ അപേക്ഷാ ഫീസിന് പുറമെ ഈടാക്കിയിരുന്ന തുകയാണ് ഏകീകരിച്ചത്. അപേക്ഷ സർവീസ് ഫീസുകളുടെ പട്ടിക അക്ഷയ കേന്ദ്രങ്ങളിൽ പ്രദർശിപ്പിക്കണം എന്നും സേവനം നൽകുമ്പോൾ വ്യക്തിഗത വിവരങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കാനുള്ള നടപടി ഇൻഫർമേഷൻ കേരള മിഷനും സംസ്ഥാന അക്ഷയ പ്രൊജക്ട് ഓഫീസും സ്വീകരിക്കണം എന്നും ഉത്തരവിൽ പറയുന്നു. വില്ലേജ് ഓഫീസിലേത് അടക്കമുള്ള വിവിധ സേവനങ്ങൾക്ക് നിലവിൽ ഏകീകൃത ഫീസുണ്ട്. ഫീസുകൾ ഇനി പറയുന്ന വിധത്തിലാണ്. ജനന രജിസ്ട്രേഷന് നാൽപ്പത് രൂപ, മരണ രജിസ്ട്രേഷന് നാൽപ്പത് രൂപ, ജനന മരണ രജിസ്ട്രേഷനുകളിലെ തിരുത്തിന് അൻപത് രൂപ, വിവാഹ രജിസ്ട്രേഷൻ പൊതുവിഭാഗത്തിന് എഴുപത് രൂപയും എസ് സി എസ് ടിക്ക് അൻപത് രൂപയും, വിവാഹ രജിസ്ട്രേഷനിലെ തിരുത്തിന് അറുപത് രൂപ, ലൈസൻസ് അപേക്ഷയ്ക്ക് നാൽപ്പത് രൂപ, ലൈസൻസ് തിരുത്തുന്നതിന് നാൽപ്പത് രൂപ, പരാതികൾക്ക് മുപ്പത് രൂപ, സർട്ടിഫിക്കറ്റുകൾ അറിയിപ്പുകൾ ഡൗൺലോഡ് ചെയ്ത് നൽകുന്നതിന് ഒരു പേജിന് പത്ത് രൂപ, ഉടമസ്ഥാവകാശം മാറ്റാൻ അൻപത് രൂപ, ബി പി എൽ സർട്ടിഫിക്കറ്റിന് അപേക്ഷിക്കുന്നതിന് പത്ത് രൂപ, മറ്റപേക്ഷകൾക്ക് ഇരുപത് രൂപ, നികുതി ഫീസ് അടച്ച് നൽകുന്നതിന് ആയിരം രൂപ വരെയുള്ള തുകക്ക് പത്ത് രൂപയും ആയിരത്തി ഒന്ന് മുതൽ അയ്യായിരം രൂപ വരെയുള്ളവർക്ക് ഇരുപത് രൂപയും അയ്യായിരത്തിന് മുകളിൽ ഉള്ളവർക്ക് തുകയുടെ പൂജ്യം ദശാംശം അഞ്ച് ശതമാനം അല്ലെങ്കിൽ നൂറ് രൂപ ഏതാണോ കുറവ് അതാണ്. അതായത് ഏറ്റവും കൂടിയത് നൂറ് രൂപയിൽ കൂടാൻ പാടില്ല എന്നുള്ളതാണ്.
സംസ്ഥാനത്ത് ഓഗസ്റ്റ് മാസത്തിൽ രണ്ട് മാസത്തെ ക്ഷേമ പെൻഷനാണ് ലഭിക്കുക. ഒരു മാസത്തെ കുടിശ്ശികയും ഓഗസ്റ്റ് മാസത്തെയും ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപ അക്കൗണ്ടിലും കയ്യിലും എത്തും. ഇപ്പോൾ നടക്കുന്ന Mustering പൂർത്തീകരിക്കാത്ത ആളുകൾക്കും ഈ ഓണ പെൻഷൻ ലഭിക്കും എന്നാണ് വിവരം. മസ്റ്ററിങ്ങിന് ഇരുപത്തിനാലാം തീയതി വരെയാണ് സമയം അനുവദിച്ചിട്ടുള്ളത്. പെൻഷൻ വിതരണം ഇരുപതിന് ശേഷം എന്നും ഉണ്ടായേക്കാം. പത്തൊൻപതാം തീയതി കടമെടുപ്പുണ്ട്. തിരുവോണം വരുന്ന സെപ്റ്റംബർ അഞ്ചിന് മുമ്പ് എല്ലാവർക്കും, അതായത് കയ്യിലും പെൻഷൻ വിതരണം പൂർത്തീകരിക്കാനുള്ള തരത്തിലാണ് പെൻഷൻ വിതരണം നടക്കുക. അതുകൊണ്ട് തന്നെ പെൻഷൻ വിതരണം പതിവിലും നേരത്തെ ഉണ്ടാകും എന്നാണ് കരുതുന്നത്. പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പുകൾ വരുന്ന സമയത്ത് കൃത്യമായിട്ട് നിങ്ങളെ അറിയിക്കുന്നതാണ്.
ജൂലൈ ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ടും ക്ഷേമ പെൻഷൻ ഉൾപ്പെടെ എല്ലാ പെൻഷൻ ലഭിക്കുന്ന ആളുകളും ശ്രദ്ധിക്കേണ്ട മറ്റ് അറിയിപ്പുകളുമുണ്ട്.
മസ്റ്ററിങ്ങിന്റെ കാര്യം ഇനി ആരും താമസിക്കരുത്. ഇരുപത്തിനാലാം തീയതി കഴിഞ്ഞാൽ സെപ്റ്റംബർ മാസം മുതൽ ലഭിക്കുന്ന പെൻഷൻ മുടങ്ങുന്നതാണ് എന്നുള്ളതും ഓർമ്മിപ്പിക്കുന്നു.
വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്ന മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ.
ഓഗസ്റ്റ് റേഷൻ വിതരണം ആരംഭിച്ചത് മുതൽ തന്നെ ഓണം റേഷൻ വിതരണം ആരംഭിച്ചു.
മഞ്ഞ റേഷൻ കാർഡിന് സൗജന്യ ഭക്ഷ്യ കിറ്റുണ്ട്. അത് പതിനെട്ടാം തീയതി മുതൽ വിതരണം ചെയ്യും. ബാക്കിയുള്ള റേഷൻ കാർഡിനെല്ലാം അരിയാണ് അധികമായിട്ട് അനുവദിച്ചിട്ടുള്ളത്. പിങ്ക് റേഷൻ കാർഡിന് അധികമായി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ അഞ്ച് കിലോ അരിയാണ് ലഭിക്കുക. അത് റേഷൻ കാർഡിൽ സാധാരണ ലഭിക്കുന്ന അരിക്ക് പുറമെയാണ്. നീല റേഷൻ കാർഡിനും സാധാരണ ലഭിക്കുന്ന അരിക്ക് പുറമെ പത്ത് കിലോ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കും. വെള്ള റേഷൻ കാർഡിന് പതിനഞ്ച് കിലോ അരിയാണ് ഓണത്തിന് അനുവദിച്ചിട്ടുള്ളത്, പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ. രണ്ട് കിലോ അരിയാണ് ബ്രൗൺ റേഷൻ കാർഡിന് ലഭിക്കുക. ഓണത്തെ വരവേൽക്കാൻ സപ്ലൈകോ ഗിഫ്റ്റ് കാർഡുകളും ആകർഷകമായ കിറ്റുകളും വിപണിയിൽ എത്തുന്നുണ്ട്. ജീവനക്കാർക്ക് ഓണസമ്മാനങ്ങൾ നൽകുന്ന സ്വകാര്യ സ്ഥാപനങ്ങൾക്കും റെസിഡൻസ് അസോസിയേഷനുകൾക്കും ദുർബല വിഭാഗങ്ങൾക്ക് കിറ്റുകൾ വിതരണം ചെയ്യുന്ന വെൽഫെയർ സ്ഥാപനങ്ങൾക്കും ഈ സംവിധാനം ഉപയോഗിക്കാം. സംസ്ഥാനത്തെ വിവിധ റെസിഡൻസ് അസോസിയേഷനുകളും ക്ലബ്ബുകളും ഈ പദ്ധതിയിൽ സപ്ലൈകോയുമായി കൈകോർത്തിട്ടുണ്ട്. ഗിഫ്റ്റ് കാർഡില്ലാതെ പതിനെട്ടാം തീയതി മുതൽ പതിനെട്ടിനം സാധനങ്ങളടങ്ങിയിട്ടുള്ള കിറ്റ് ആയിരം രൂപക്ക് വാങ്ങാം. ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപ വില വരുന്ന സാധനങ്ങളാണ് ഇതിൽ ഉണ്ടാകുക. അഞ്ഞൂറ് രൂപക്കും പത്തിനങ്ങൾ അടങ്ങിയിട്ടുള്ള അറുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപ വില വരുന്ന സാധനങ്ങൾ വാങ്ങാം. അതും കിറ്റായിട്ട് തന്നെയാണ് ലഭിക്കുക. രണ്ടിലും അരി ഉൾപ്പെടെയുള്ള സാധനങ്ങളാണുള്ളത്. ഇതുകൂടാതെ ചെറിയ വിലക്ക്, അതായത് ഇരുന്നൂറ്റി ഇരുപത്തി ഒൻപത് രൂപക്ക് മുന്നൂറ്റി അഞ്ച് രൂപ വില വരുന്ന ഒൻപതിനം സാധനങ്ങൾ അടങ്ങിയിട്ടുള്ള ശബരി സിഗ്നേച്ചർ കിറ്റും വാങ്ങാവുന്നതാണ്. ആയിരം രൂപയുടെ സമൃദ്ധി കിറ്റിൽ അരി, പഞ്ചസാര, തുവരപ്പരിപ്പ്, ചെറുപയർപരിപ്പ്, ശബരി ബ്രാൻഡ് ഗോൾഡ് തേയില, കടുക്, ഉലുവ, ജീരകം, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പുട്ടുപൊടി, പായസം മിക്സ്, മിൽമ നെയ്യ്, സാമ്പാർ പൊടി, ആശീർവാദ് ആട്ട, ശർക്കരപ്പൊടി, മാങ്ങ അച്ചാർ, കടല എന്നിവയും അഞ്ഞൂറ് രൂപയുടെ സമൃദ്ധി കിറ്റിൽ അരി, പഞ്ചസാര, തുവരപ്പരിപ്പ്, ചെറുപയർ പരിപ്പ്, ശബരി ബ്രാൻഡ് കടുക്, മഞ്ഞൾപ്പൊടി, പായസം മിക്സ്, മിൽമ നെയ്യ്, സാമ്പാർ പൊടി, ശർക്കരപ്പൊടി എന്നിവ ഉൾപ്പെടെയാണ് ഉള്ളത്. ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപക്ക് ലഭിക്കുന്ന ശബരി സിഗ്നേച്ചർ കിറ്റിൽ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, സാമ്പാർ പൊടി, രസം പൊടി, ഉലുവ, കടുക്, പാലട, സേമിയ, പായസം മിക്സ്, പുട്ടുപൊടി എന്നിവയാണുള്ളത്. ഓണക്കാലത്ത് സപ്ലൈകോയിൽ നിന്നും മുപ്പത്തിരണ്ട് പ്രമുഖ ബ്രാൻഡുകളുടെ ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് നിത്യോപയോഗ സാധനങ്ങൾക്ക് പ്രത്യേക ഓഫറുകളോടെ, അതായത് പത്ത് മുതൽ അൻപത് ശതമാനം വരെ വിലക്കുറവും നൽകുന്നതാണ്. മുൻനിര കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾക്കാണ് ഈ ഓഫർ എന്ന് ഭക്ഷ്യമന്ത്രി അറിയിച്ചു. സോപ്പ്, ഡിറ്റർജന്റുകൾ, ബ്രാൻഡ് ഭക്ഷ്യ ഭക്ഷ്യേതര ഉൽപ്പന്നങ്ങൾ എന്നിവയ്ക്കും ഈ ഓഫർ ലഭ്യമാണ്. അഞ്ഞൂറ് ആയിരം രൂപയുടെ ഗിഫ്റ്റ് കാർഡുകളും വിതരണത്തിന് തയ്യാറാണ്. ഇത് ഉപയോഗിച്ച് സപ്ലൈകോ വിൽപ്പനശാലകളിൽ നിന്നും ഉപഭോക്താക്കൾക്ക് ആവശ്യമായ നിത്യോപയോഗ സാധനങ്ങൾ ഒക്ടോബർ മുപ്പത്തി ഒന്ന് വരെ വാങ്ങാവുന്നതാണ്. സപ്ലൈകോയിൽ നിന്നും ഓണക്കാലത്ത് ആയിരം രൂപയിലധികം സാധനങ്ങൾ വാങ്ങുന്നവർക്ക് നടത്തുന്ന ലക്കി ഡ്രോയിലൂടെ ഒരു പവൻ സ്വർണ്ണ നാണയം അടക്കമുള്ള നിരവധി സമ്മാനങ്ങളും ഉണ്ട്.
ദിവസേന നറുക്കെടുപ്പിലൂടെ ആകർഷകമായ മറ്റു സമ്മാനങ്ങളും നൽകും. കൂടുതൽ അറിയുന്നതിന് അടുത്തുള്ള സപ്ലൈകോ വിൽപ്പനശാലയുമായി ബന്ധപ്പെടണമെന്ന് സപ്ലൈകോ അറിയിച്ചു. അതേസമയം ഒരു കാർഡിന് ഒരു ലിറ്റർ വെളിച്ചെണ്ണ തിങ്കളാഴ്ച മുതൽ വിതരണം ചെയ്യുമെന്ന് ഭക്ഷ്യമന്ത്രി പറഞ്ഞു. പക്ഷേ കേരഫെഡ് നൽകുന്ന വെളിച്ചെണ്ണക്ക് നാനൂറ്റി അൻപത്തി ഏഴ് രൂപയായിരിക്കും ഒരു ലിറ്ററിന് നൽകേണ്ടി വരിക. പുറത്തും ഏകദേശം ഇതൊക്കെ വില തന്നെയാണ്. മുന്നൂറ്റി എൺപത് മുതൽ നാനൂറ്റി ഇരുപത് രൂപയാണ് ശരാശരി വില. അപ്പോൾ ഈ നാനൂറ്റി അൻപത്തി ഏഴ് രൂപയുടെ വെളിച്ചെണ്ണ സാധാരണക്കാർക്ക് ലാഭകരമാണോ എന്നുള്ളത് നിങ്ങൾ കമന്റിലൂടെ ഒന്ന് അറിയിക്കുക. വെളിച്ചെണ്ണ വില കുതിച്ചുയർന്ന് ലിറ്ററിന് അഞ്ഞൂറ് രൂപയോളം എത്തിയ സാഹചര്യത്തിൽ വിപണിയിൽ പിടിമുറുക്കിയിരിക്കുകയാണ് വ്യാജന്മാർ. മുന്നൂറ്റി അൻപത് രൂപക്ക് വരെ ലഭിക്കുന്ന വ്യാജ വെളിച്ചെണ്ണകൾ ഓണം ലക്ഷ്യമിട്ട് വിപണിയിൽ എത്തിയിട്ടുണ്ട്. ഇതേ തുടർന്ന് ഭക്ഷ്യസുരക്ഷാ വകുപ്പ് പരിശോധന കടുപ്പിച്ചു. പേരില്ലാതെ കുപ്പികളിൽ നിറച്ചു വിൽക്കുന്നതും വ്യാപകമാണ്. വെളിച്ചെണ്ണയിൽ പാമോയിലും മറ്റ് വില കുറഞ്ഞ എണ്ണകളും കലർത്തിയാണ് വ്യാജന്മാർ നിർമ്മിക്കുന്നത്. കേരാഫെഡിന്റെ കേര വെളിച്ചെണ്ണയോട് സാമ്യമുള്ള പാക്കുകളിലും വ്യാജ വെളിച്ചെണ്ണ എത്തുന്നുണ്ട്. കേരനാട്, കേരശുദ്ധി, കേര സുഗന്ധി തുടങ്ങിയ പേരിലാണ് വ്യാജന്മാർ വിലസുന്നത്. ഇതിൽ കേര എന്നത് മാത്രം വലുപ്പത്തിൽ എഴുതിയാണ് തട്ടിപ്പ്. അതേസമയം കൊപ്രയ്ക്ക് ഇരുന്നൂറ്റി എൺപത് രൂപയായതിനാൽ വെളിച്ചെണ്ണ വില അഞ്ഞൂറ് രൂപയിൽ കുറഞ്ഞ് നൽകാനാകില്ല എന്ന് വ്യാപാരികൾ പറയുന്നു. ഇതിനുവേണ്ടി ഓപ്പറേഷൻ നാളികേര എന്ന പേരിലുള്ള അന്വേഷണവും ഭക്ഷ്യസുരക്ഷാ വകുപ്പ് ആരംഭിച്ചിട്ടുണ്ട്. ഏഴ് സ്ഥാപനങ്ങൾക്കെതിരെ ഇതിനകം പിഴ ചുമത്തിയിട്ടും ഉണ്ട്. ഇതുവരെ തൊള്ളായിരത്തി എൺപത് സ്ഥാപനങ്ങളിൽ പരിശോധന നടത്തി. വെളിച്ചെണ്ണ നിർമ്മാണ യൂണിറ്റുകളിലും മൊത്ത വ്യാപാര സ്ഥാപനങ്ങളിലും പരിശോധന നടത്തി. വ്യാജ വെളിച്ചെണ്ണ ശ്രദ്ധയിൽപ്പെടുകയാണ് എങ്കിൽ ആയിരത്തി എണ്ണൂറ് നാനൂറ്റി ഇരുപത്തി അഞ്ച് പതിനൊന്ന് ഇരുപത്തി അഞ്ച് എന്ന ടോൾ ഫ്രീ നമ്പറിൽ വിളിച്ച് അറിയിക്കണം എന്ന് ഭക്ഷ്യസുരക്ഷാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇതുകൂടാതെ liquid paraffin, palm kernel oil, ശുദ്ധീകരിച്ച കരി ഓയിൽ തുടങ്ങിയവയാണ് പ്രധാനമായും വെളിച്ചെണ്ണയിൽ മായമായി ചേർക്കുന്നത് എന്ന് പറയുന്നു. ഹോട്ടലുകളിലും മറ്റും ഉപയോഗിച്ച വെളിച്ചെണ്ണ ശേഖരിച്ച് രാസവസ്തുക്കൾ കലർത്തി വീണ്ടും വിപണിയിൽ എത്തിക്കുന്ന സംഘവും പ്രവർത്തിക്കുന്നുണ്ട്. ഇത് ആളുകളിൽ ഗുരുതരമായിട്ടുള്ള രോഗങ്ങൾക്ക് വഴിയൊരുക്കും. ശ്രീലങ്കയിലും മറ്റു രാജ്യങ്ങളിലും എണ്ണ എടുത്തതിന് ശേഷം ലഭിക്കുന്ന തേങ്ങാ പിണ്ണാക്ക് ഇറക്കുമതി ചെയ്ത ശേഷം അതിൽ നിന്നും എണ്ണ ഉൽപ്പാദിപ്പിച്ച് വെളിച്ചെണ്ണയിൽ ചേർക്കുന്നുമുണ്ട്. തമിഴ്നാട്ടിലെ കങ്കയം ഉൾപ്പെടെയുള്ള വിവിധ ഇടങ്ങളിൽ കേന്ദ്രീകരിച്ച് കൃത്രിമ വെളിച്ചെണ്ണ വൻതോതിൽ ലഭ്യമാണ് എന്ന് റിപ്പോർട്ടുണ്ടായിരുന്നു. ഇത്തരത്തിൽ കിലോക്ക് എൺപത്തി അഞ്ച് രൂപക്ക് വരെ ലഭിക്കുന്ന കൃത്രിമ എണ്ണകളാണ് വെളിച്ചെണ്ണയിൽ ചേർത്ത് വിറ്റഴിക്കുന്നത്. എൺപത് ശതമാനത്തോളം കൃത്രിമ എണ്ണകളും ബാക്കി വെളിച്ചെണ്ണയും ചേർത്താണ് വിപണിയിൽ എത്തിക്കുന്നത്. ഭക്ഷ്യസുരക്ഷാ വകുപ്പ് ഉദ്യോഗസ്ഥർ പരിശോധന നടത്തി സാമ്പിളുകൾ ശേഖരിച്ച് സർക്കാർ അനലിറ്റിക്കൽ ലാബുകളിലേക്ക് അയച്ചാണ് പരിശോധന നടത്തുന്നത്. നാല് സാമ്പിളുകൾ ശേഖരിച്ച് ഒരെണ്ണമാണ് ലാബുകളിൽ നൽകുന്നത്. ഫുഡ് സേഫ്റ്റി ആൻഡ് സ്റ്റാൻഡേർഡ്സ് ഇരുപത്തിരണ്ട് പതിനൊന്ന് റെഗുലേഷൻ അനുസരിച്ചുള്ള സപ്പോണിഫിക്കേഷൻ മൂല്യവും ആസിഡ് മൂല്യവും അയഡിൻ മൂല്യവും പരിശോധിച്ചാണ് പ്രധാനമായും വെളിച്ചെണ്ണയുടെ ഗുണനിലവാരം പരിശോധിക്കുന്നത്. ഫാറ്റി ആസിഡ് പ്രൊഫൈലും പരിശോധന നടത്തും. ശുദ്ധമായ വെളിച്ചെണ്ണയിൽ അയഡിൻ മൂല്യം എട്ട് ദശാംശം അഞ്ച് മുതൽ പത്ത് വരെയാണ്. ആസിഡ് അനുപാതം ആറിൽ താഴെ. സപ്പോണിഫിക്കേഷൻ മൂല്യം ഇരുന്നൂറ്റി അൻപതിൽ കവിയരുത്. വെർജിൻ വെളിച്ചെണ്ണയുടെ ആസിഡ് മൂല്യം നാലിൽ താഴെയും അയഡിൻ മൂല്യം നാല് മുതൽ പതിനൊന്ന് വരെയുമാണ്. എന്നാൽ മായം ചേർത്ത വെളിച്ചെണ്ണയിൽ ഇവ അപകടകരമായി വ്യതിയാനം വരുത്തുന്നതിനാൽ ആരോഗ്യത്തിനും ഹാനികരമാണ്. ക്യാൻസർ ഉൾപ്പെടെയുള്ള രോഗങ്ങൾക്ക് കാരണമാകും. പരിശോധനയിൽ ഈ മാനദണ്ഡങ്ങൾ പാലിക്കപ്പെടുന്നില്ല എന്ന് കണ്ടെത്തിയാൽ അത് മായം ചേർത്ത വെളിച്ചെണ്ണയാണ് എന്ന് ലാബ് റിപ്പോർട്ട് നൽകും. എന്നാൽ ഇതൊന്നും ഇല്ലാതെ ഉപഭോക്താക്കൾക്ക് വീട്ടിൽ നിന്ന് തന്നെ ശുദ്ധമായ വെളിച്ചെണ്ണ തിരിച്ചറിയാനാകും. F S S A I ഈ കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. വില കുറഞ്ഞ മറ്റ് എണ്ണകൾ വെളിച്ചെണ്ണയിൽ ചേർത്താണ് മിക്കവാറും മായം കലർന്ന എണ്ണകൾ ഉണ്ടാക്കുന്നത്. പ്രധാനപ്പെട്ട മായം നിറവും മണവും ഇല്ലാത്ത പെട്രോളിയം ഉൽപ്പന്നമായ മിനറൽ ഓയിലും വെളിച്ചെണ്ണയിൽ മായത്തിനായി കൂട്ടുന്നുണ്ട്.
ഒരു
ചില്ല് ഗ്ലാസ്സിൽ ഒരൽപ്പം വെളിച്ചെണ്ണ എടുക്കുക. തുടർന്ന് അത് മുപ്പത് മിനിറ്റ് ഫ്രിഡ്ജിൽ വെക്കുക. ഫ്രീസറിൽ വെക്കരുത്. ശുദ്ധമായ വെളിച്ചെണ്ണ ആണ് എങ്കിൽ കട്ട പിടിക്കുന്നത് കാണാം. അതിന് മറ്റ് എണ്ണകൾ കലർന്നിട്ടുണ്ട് എങ്കിൽ അത് പ്രത്യേക പാളികളായി മാറും. ഇങ്ങനെ പ്രത്യേകമായി രണ്ട് രീതിയിൽ മാറി നിൽക്കുന്നത് കണ്ടാൽ തന്നെ ഇത് വ്യാജ വെളിച്ചെണ്ണയാണ് എന്ന് തിരിച്ചറിയുക. ഇതിലെ ശുദ്ധമായ വെളിച്ചെണ്ണ ഇളം വെള്ള നിറത്തിൽ കെട്ടുപിടഞ്ഞ് കിടക്കുന്നതും കാണാനാകും. അപ്പൊ വെളിച്ചെണ്ണയിൽ മായം കലർന്നിട്ടുണ്ട് എന്ന് സംശയം തോന്നിയാൽ ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ ടോൾ ഫ്രീ നമ്പർ ആയിട്ടുള്ള നേരത്തെ പറഞ്ഞ ആയിരത്തി എണ്ണൂറ് നാനൂറ്റി ഇരുപത്തി അഞ്ച് പതിനൊന്ന് ഇരുപത്തി അഞ്ച് എന്ന നമ്പറിൽ വിവരം അറിയിക്കണം എന്ന് ഭക്ഷ്യസുരക്ഷാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും. ബൈ.